സത്യത്തെ ആർക്കാണ് പേടി? അഴിമതി അന്വേഷിക്കുന്ന സംസ്ഥാന വിജിലൻസ് വിഭാഗത്തെ വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കാനാണ് ശ്രമം. എ ഡി എം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട രേഖകൾ അടക്കം വിവാദപരമായ ഒട്ടേറെ കേസുകളുടെ രേഖകൾ വിവരാവകാശ നിയമപ്രകാരം വിജിലൻസിനോട് പൊതുജനങ്ങൾ ആവശ്യപ്പെടുന്ന സാഹചര്യത്തിലാണ് വിവരാവകാശത്തെ ഇല്ലായ്മ ചെയ്യുവാനുള്ള നീക്കം എന്നത് സംശയത്തിന് ഇട നൽകുന്നു. ഇത്തരം തീരുമാനങ്ങൾക്ക് വിവരാവകാശ കമ്മീഷന്റെ അഭിപ്രായം തേടാതെ തന്നെ തീരുമാനത്തിൽ എത്താനാണ് നീക്കം എന്നതും പ്രത്യേകം ശ്രദ്ധേയമാണ്.
നമസ്കാരം. മലയാളം ടി വി ലൈവിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. കേരളത്തിലെ വാർത്താമാധ്യമങ്ങൾ പങ്കുവച്ച ഏവരെയും വിഷമിപ്പിക്കുന്ന, ചിന്തിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത, വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ നിന്ന് നമ്മുടെ സംസ്ഥാനത്തെ വിജിലൻസ് വകുപ്പിനെ കൂടി നീക്കം ചെയ്യുന്നു, അതിൻ്റെ പരിധിയിൽ നിന്ന് അവർക്ക് കൂടി പരിരക്ഷ കൊടുത്ത് മാറ്റുന്നു എന്നൊരു വാർത്തയാണ്. ഇത് ഈ വർത്തമാനം കേൾക്കുന്ന എന്നെയും നിങ്ങളെയും പോലെയുള്ള രാജ്യത്തിന്റെ നല്ല ഭരണക്രമത്തെ, പൗരന്റെ നല്ല ജീവിതത്തെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഒഴികെ നമ്മുടെ സംസ്ഥാനത്തെ അഴിമതിക്കാരായ ബ്യൂറോക്രാറ്റുകളും സ്വജനപക്ഷപാതികളായ ഭരണകർത്താക്കളും അതുപോലെ തന്നെ അഴിമതിക്കാരായ ഭരണകർത്താക്കളും രാഷ്ട്രീയ നേതൃത്വങ്ങളും ഒന്നും ഈ വാർത്തക്കെതിരെ പ്രതികരിക്കാൻ സാധ്യതയില്ല. ഇന്ന് ഭരണപക്ഷത്തിരിക്കുന്നവർ നാളെ പ്രതിപക്ഷത്തും, പ്രതിപക്ഷത്തിരിക്കുന്നവർ നാളെ ഭരണപക്ഷത്തും വന്ന് ഇതിൻ്റെ എല്ലാ സുഖഭോഗങ്ങളും ആസ്വദിക്കുന്ന ഒരു ചരിത്രമാണ് നമ്മുടെ സംസ്ഥാനത്തിനുള്ളത്. രണ്ടായിരത്തി അഞ്ചിൽ വിവരാവകാശ നിയമം കേന്ദ്ര സർക്കാർ പാസാക്കുമ്പോൾ ആ പുതിയ നിയമത്തെ അവതരിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഇൻട്രൊഡക്ടറി പാരഗ്രാഫുണ്ട്. അതിൽ പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ജനാധിപത്യം അതിൻ്റെ മൂർത്തമായ അവസ്ഥയിലെത്തണമെങ്കിൽ തങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ടു വിടുന്ന അല്ലെങ്കിൽ തൻ്റെ നികുതി പണത്തിൽ നിന്ന് ശമ്പളം കൊടുക്കുന്ന ഒരു പൊതുപ്രവർത്തകൻ, ഒരു പബ്ലിക് സർവൻറ്റ്, ഒരു ഭരണാധികാരി ആ രാജ്യത്തെ പൗരന്മാർക്കും രാജ്യത്തിനും വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളെപ്പറ്റി അറിയുവാൻ പൗരന് അവകാശം കൊടുക്കുന്നു എന്നും, മറ്റൊന്ന് ഗവേർണൻസ് ട്രാൻസ്പെറൻ്റ് ആയിരിക്കുമെന്നും ഭരണനിർവഹണം സ്ഫടികം പോലെ സുതാര്യമായിരിക്കുമെന്നും ഉറപ്പുവരുത്താൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു നിയമം രണ്ടായിരത്തി അഞ്ചിൽ ഭാരത സർക്കാർ പാസാക്കിയത്. എന്നാൽ അത്തരത്തിൽ വിപ്ലവകരമായ നിയമങ്ങൾ പാസാക്കിയ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന ഒരു പ്രവണത, അത്തരം നിയമങ്ങളിൽ നിന്ന് ഭരണാധികാരികളെയും എക്സിക്യൂട്ടീവിന്റെ അപ്പർ ക്ലാസ്സിലുള്ള ഉദ്യോഗസ്ഥ പ്രഭുക്കന്മാരെയും മറ്റ് പബ്ലിക് സർവന്റിന്റെ നിർവചനത്തിൽ വരുന്ന പൊതുപ്രവർത്തകരെയും ഇമ്മ്യൂണിറ്റി കൊടുത്ത് ഒഴിവാക്കുന്ന ഭേദഗതികളാണ്. നമ്മൾ കഴിഞ്ഞ രണ്ടു വർഷത്തിനപ്പുറം കണ്ട, കേരളം ഇന്ന് മറന്നുപോയ, കേരളത്തിന്റെ ഓർമ്മയിൽ തീരെ ഇല്ലാത്ത ഒരു നിയമത്തിന്റെ കൈയും കാലും മൂക്കും കണ്ണും ഒടിച്ചും പൊട്ടിച്ചും കളഞ്ഞ ഒരു ഭേദഗതി നമ്മൾ കണ്ടു. ലോകായുക്ത നിയമത്തിന്റെ, ലോകായുക്തയുടെ അധികാരം വെട്ടിക്കുറച്ച ഒരു തീരുമാനം. വെറും നോക്കുകുത്തിയായി സർക്കാർ ഖജനാവിൽ നിന്ന് ശമ്പളം കൊടുക്കുന്ന ഒരു ഓഫീസായി ആ ലോകായുക്ത എന്ന സംവിധാനത്തെ മാറ്റുവാൻ ആ ഒരു ഭേദഗതി കൊണ്ട് ഭരണവർഗത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് അവരുടെ നേട്ടവും ജനതയുടെ കോട്ടവും. ഇപ്പോൾ നാട്ടിൽ നിരവധിയായ വിജിലൻസ് കേസുകൾ ഉദ്യോഗസ്ഥ പ്രമുഖന്മാർക്കെതിരെയും ഭരണക്കാർക്കെതിരെയും രാഷ്ട്രീയക്കാർക്കെതിരെയും അതുപോലെയുള്ള കോർപ്പറേറ്റ് മാനേജ്മെന്റുകൾക്കെതിരെയും വിദ്യാഭ്യാസ മേഖലയിലെ കച്ചവടക്കാരായ കോർപ്പറേറ്റ് മാനേജർമാർക്കെതിരെയും പൊതുഖജനാവിൽ നിന്ന് പണം കിട്ടിയത് പാവങ്ങൾക്കായി മൈക്രോ ഫിനാൻസിലൂടെ കൊടുത്ത് അത് കൊടുത്തു എന്ന് കണക്കെഴുതി കൊടുക്കാതെ തട്ടിച്ച് കട്ടുനിന്ന നേതാക്കന്മാർക്കെതിരെയുമൊക്കെ അനവധിയായ നിരവധിയായ വിജിലൻസ് കേസുകൾ നടക്കുന്നു. എന്നാൽ ഈ വിജിലൻസ് വകുപ്പിനെയും അതിന്റെ പ്രവർത്തനങ്ങളെയും സാധാരണക്കാരന് അറിയുവാനുള്ള അവന്റെ അവകാശം ഈ വിവര അവകാശ നിയമത്തിലൂടെ ചോദിച്ചറിഞ്ഞാൽ ഈ നാട്ടിൽ നടക്കുന്ന തീവട്ടിക്കൊള്ളയെ പറ്റി പൊതുസമൂഹത്തിന് ഒരറിവുണ്ടാവുകയും അവൻ അവന്റെ എല്ലാ അതിരുകൾക്കകത്തു നിന്നുകൊണ്ട് പ്രതിഷേധിക്കുകയും പ്രതികരിക്കുകയും അവന്റെ ഏറ്റവും വലിയ ആയുധമായ ബാലറ്റിലൂടെ ആ കൂട്ടർക്കെല്ലാം മറുപടി നൽകുകയും ചെയ്യും എന്നുള്ളത് തർക്കമില്ലാത്ത കാര്യമാണ്. എന്നാൽ ഓരോരോ വകുപ്പുകളെ ഈ വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കി ഇമ്മ്യൂണിറ്റി കൊടുത്ത് രാജ്യത്തെ ജനങ്ങൾക്ക് അറിയുവാനുള്ള അവകാശത്തെ തടയുന്ന ഭരണഘടനാ വിരുദ്ധമായ ഒരു പ്രവൃത്തിയിലൂടെയാണ് നമ്മുടെ സർക്കാർ ഇപ്പോൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് ഞാൻ സൂചിപ്പിച്ചത്, ഇങ്ങനെ ഒരു തീരുമാനം അണിയറയിൽ നടക്കുകയും വരാൻ പോകുന്ന സമ്മേളനത്തിൽ അത് പാസാക്കിയെടുക്കുകയും ചെയ്യുമ്പോൾ ഈ ഭരണപക്ഷവും പ്രതിപക്ഷവും ഉള്ളിൽ ചിരിക്കുകയും പേരിന് പോലും ഒരു പ്രതിഷേധം അതിന്റെ പേരിൽ സമൂഹത്തിൽ ഉണ്ടാക്കാതിരിക്കുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ ഉൾപ്പെടെ അതേ മാതൃകയിൽ സംസ്ഥാനത്തും വിവരാവകാശ കമ്മീഷനുണ്ട്. മുഖ്യ വിവരാവകാശ കമ്മീഷനും രണ്ട് അംഗങ്ങളും അതിലുണ്ട്. ഇതിനുവേണ്ടിയുള്ള ഓഫീസും സംവിധാനവും നടപടിക്രമങ്ങളും ഒക്കെ പ്രത്യേകമായി കോടിക്കണക്കിന് രൂപ ഒരു വർഷം ചിലവഴിച്ചുകൊണ്ടാണ് നമ്മുടെ പൊതു ഖജനാവിൽ നിന്ന് ഈ സംരംഭത്തെ, സംവിധാനത്തെ നിലനിർത്തി പോകുന്നത്. പക്ഷേ ചിറകരിഞ്ഞ പക്ഷിയായി ഈ വലിയ സംവിധാനത്തെ, ജനാധിപത്യത്തിന്റെ സ്ഫടിക വ്യക്തതയുള്ള ഭരണക്രമത്തെ ഈ രാജ്യത്തെ പൗരൻ മനസ്സിലാക്കുന്നതിന് വേണ്ടി നിർമ്മിച്ച നിയമം ഉപയോഗിച്ച് ഉണ്ടാക്കിയ ഈ സംവിധാനത്തെ ചിറകരിഞ്ഞ പക്ഷിയാക്കി മാറ്റുവാൻ നമ്മുടെ രാഷ്ട്രീയ നേതൃത്വവും ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വ നേതൃത്വവും മത്സരിക്കുന്നത് കാണുമ്പോൾ നമ്മുടെ നാട് എങ്ങോട്ടാണ് പോകുന്നത് എന്ന് നമുക്ക് ലജ്ജയാണ് ഉണ്ടാവുന്നത്. പ്രത്യേകിച്ച് നഷ്ടപ്പെടുവാനില്ലെന്നും ഈ കൈവിലങ്ങുകളല്ലാതെ എന്നൊരു ജനതയെ മുദ്രാവാക്യം വിളിപ്പിച്ച് സാമൂഹ്യ മാറ്റങ്ങളുടെ ചുക്കാൻ ഞങ്ങൾ പിടിച്ചിരിക്കുന്നു എന്ന് ഉദ്ഘോഷിക്കുന്ന ചില പ്രത്യയശാസ്ത്രങ്ങൾ അധിഷ്ഠിതമായ പാർട്ടിയുടെ പേരിൽ അധികാരത്തിൽ വരുന്ന സർക്കാർ ജനങ്ങളെ അറിയിക്കുന്നതിൽ മുമ്പിൽ ഇരുമ്പ് കർട്ടൻ കൊണ്ടുവന്ന് എൻ്റെ നികുതി പണം കൊണ്ട് എൻ്റെ നാടിനെ ഭരിക്കുന്ന എൻ്റെ നേതാക്കന്മാരും എൻ്റെ ഉദ്യോഗസ്ഥന്മാരും ഇങ്ങനെ ചിന്തിക്കുന്നത് ഒന്ന് ചോദിക്കുവാൻ പോലും ഒരു രാഷ്ട്രീയ നേതൃത്വവും തയ്യാറാവുന്നില്ല. ഈ അടുത്ത കാലത്ത് വളരെ രസകരമായ ഒരു ബോർഡ് കേരളത്തിലെ പി ഡബ്ല്യു ഡി റോഡുകളിൽ എഴുതി വെച്ചിരിക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അത് ഈ പെർഫോമൻസ് ലയബിലിറ്റി എന്ന് പറഞ്ഞിട്ട് വലിയ കോൺട്രാക്ടുകൾ കരാറുകൾ എഴുതുമ്പോൾ അതിന്റെ ആ പെർഫോമൻസ് എത്ര കാലം കൃത്യമായി ആ കോൺട്രാക്ടർ ചെയ്ത പ്രവൃത്തി സുരക്ഷയായി നിൽക്കണം ആ എന്നാൽ അങ്ങനെ ഒരു ക്ലോസ് വെക്കാറുണ്ട്. ശ്രീ ജി സുധാകരൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ആയതിനു ശേഷമാണ് നമ്മുടെ പി ഡബ്ല്യു ഡിയുടെ കരാറുകളിൽ ഈ ആ ആ ലയബിലിറ്റി ക്ലോസ് രണ്ടു വർഷത്തേക്കോ മൂന്ന് വർഷത്തേക്കോ ഈ ചെയ്ത പ്രവൃത്തി റോഡ് അല്ലെങ്കിൽ കെട്ടിടം അതിന് നാശം സംഭവിക്കുകയാണെങ്കിൽ കോൺട്രാക്ടറുടെ ചിലവിൽ നിന്ന് അതിന് നഷ്ട ഉത്തരവാദിത്വം ചെയ്ത് തിരിച്ച് പുതുക്കി പണിഞ്ഞു കൊടുക്കണം എന്നുള്ള ഒരു കോൺട്രാക്ച്വൽ ക്ലോസ് ഉൾപ്പെടുത്തി തുടങ്ങി. അതിനു മുമ്പ് അതില്ലായിരുന്നു, നിയമത്തിലുണ്ടായിരുന്നു. നമ്മുടെ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരും ഭരണക്കാരും എഴുതുന്ന കരാറുകളിൽ ഇല്ലായിരുന്നു. അത് കരാറുകാർക്ക് പ്രയോജനം ചെയ്യുന്ന ഒരു സംഗതിയായിരുന്നു. പക്ഷേ ശ്രീ ജി സുധാകരൻ പൊതുഖജനാവിലെ പണം അങ്ങനെ ചോരുവാൻ അനുവദിച്ചില്ല. ആ പെർഫോമൻസ് ഗ്യാരണ്ടി അദ്ദേഹം ഉൾപ്പെടുത്തി. അതുകൊണ്ട് അതിലെ വിവരങ്ങൾ കൂടി ചേർത്ത് വെച്ചുകൊണ്ടാണ് പച്ച നിറത്തിലുള്ള ഒരു ബോർഡ് ഇപ്പൊ നമ്മുടെ പി ഡബ്ല്യു ഡി റോഡുകളിൽ കാണാം. ജനങ്ങൾ കാഴ്ചക്കാരല്ല, കാവൽക്കാരാണ്. ലഭ്യമായ ഭാഷാ പ്രയോഗമാണ് അതിൽ എഴുതി വച്ചിരിക്കുന്നത്. ഇത് എഴുതി വച്ചിരിക്കുന്നത് ആരാണ്? ഇവിടുത്തെ എക്സിക്യൂട്ടീവും ഇവിടുത്തെ ഭരണക്കാരുമാണ് എഴുതി വച്ചിരിക്കുന്നത്. ജനങ്ങൾ കാവൽക്കാരല്ല, ഞങ്ങൾ തിരഞ്ഞെടുത്ത് വിട്ട കാവൽക്കാരാണ് നിങ്ങൾ. ജനങ്ങൾ നേരവകാശികളാണ്, നിങ്ങൾ കാവൽക്കാരാണ്. ഈ നേരവകാശിയായ ജനത്തിനെ കാവൽക്കാരനാക്കുന്ന ഭരണക്രമത്തിലാണ് നമ്മൾ ഇന്ന് നമുക്ക് കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി അഞ്ചിൽ പാസാക്കി തന്ന നിയമ വിവരാവകാശ നിയമത്തിന്റെയും ചിറകരിയുവാൻ പോകുന്നത്. ഇങ്ങനെ മുമ്പോട്ട് പോയാൽ ഈ ഇരുമ്പ് മറയ്ക്കുള്ളിൽ നടക്കുന്ന സകല അഴിമതികളും കൊള്ളയും കൊള്ളരുതായ്മകളും ചോദ്യം ചെയ്യുവാൻ ആളില്ലാത്ത ഭരണകൂടത്തിന്റെ ഭരണവർഗത്തിന്റെ ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ ഏറാൻ മോളികളാൽ കുറെ അണികളെയും സൃഷ്ടിച്ച് റോഡിൽ സമരവുമായി നടക്കുന്ന, തൊഴിൽ ചെയ്യുവാൻ എനിക്ക് അവകാശമുണ്ട് എന്ന ഒരു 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 ഭരണഘടനാ അവകാശത്തെ പോലും ധിക്കരിക്കുന്ന സമരങ്ങൾ ഈ അടുത്ത കാലത്ത് നമ്മൾ കണ്ടതാണ്. അപ്പൊ അത്തരത്തിലെ ഒരു ഇരുണ്ട യുഗത്തിലേക്ക് നമ്മൾ തിരിച്ചു പോവുകയാണ്. മറ്റെല്ലാ മേഖലയിലെയും കാര്യങ്ങൾ എടുത്തു നോക്കിയാൽ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ ഭ്രാന്താലയത്തിലേക്കുള്ള ദൂരം വളരെ കൂടുതലല്ല, നമ്മുടെ നാട് അത്തരത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. അടുത്ത ഒരു സമകാലീന വിഷയവുമായി അടുത്ത ദിവസം വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലത് നല്ലത് മാത്രം വരട്ടെ, നന്മ മാത്രം ഉണ്ടാവട്ടെ. നന്ദി.